ഹായ് ഹലോ, ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനവുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം, അല്ലേ? ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ പറ്റി ഒരു കഥയുണ്ട്. ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ്. അവന് 7ഓ 8ഓ വയസ്സുണ്ടാവും. ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത്. തിരുവാതിരക്കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ്. അവർ പാട്ട് പാടുന്നുമുണ്ട്. കയറിൽ മുറുക്കിപ്പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം. അരിപ്പയിലിട്ട് അപ്പത്തിൻ്റെ പൊടി തള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മറിയും. മരച്ചില്ലകളും ഇലകളും തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും. അമ്പിളിയമ്മാവൻ ആ പന്തലിൻ്റെ പഴുതുകളിലൂടെ അവിടെയുമിവിടെയും വന്ന് എത്തിച്ചു നോക്കുന്നതൊരു വികൃതിപ്പയ്യനാവും. ഹായ്, അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പൊറുതിയില്ലാതായി. മുത്തശ്ശി, നിക്കും വേണൊരു ഊഞ്ഞാൽ, അവൻ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. പല്ലുകൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ്. മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ്. ചെവിടൊരിത്തിരിയും കേൾക്കില്ല. ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തു ചെന്ന് കതിന പൊട്ടിച്ചു. മുത്തശ്ശി, നിക്കും വേണൊരൂഞ്ഞാൽ. അമ്മ വരുമ്പം കൊണ്ടോരും മോനെ. ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്ത് പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു. അതല്ല മുത്തശ്ശി, അവന് കാര്യം മനസ്സിലായി. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും. അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത്. അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി. അമ്മയുടെ കൂടെ ഒരു ദിവസം അവനാ വീട്ടിൽ പോയിട്ടുണ്ട്. എപ്പോഴും അടഞ്ഞുകിടക്കുന്ന ഇരുമ്പുഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചുകൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് പേടി തോന്നിയില്ല. അമ്മ കാണാതെ അവൻ വലിച്ചുനീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി. അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും. ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം. എന്തൊക്കെ പൂക്കളാണതിൽ! ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതിവന്നില്ല. പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതൽ എന്ന് പറയാൻ ആർക്കും വയ്യ. അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് ആ പൂന്തോപ്പിനകത്തു നിന്നും ഒരു ശബ്ദം. എന്തിനേ ഈ കുട്ടിയെ കൊണ്ടുവന്നത്? ജോലിക്ക് വരുമ്പോ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കഷണ്ടിത്തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ഠി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ. അമ്മ മകനെ ഓരത്തു മാറ്റിനിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു. ആ വീട്ടിൽ അവൻ പിന്നീടൊരിക്കലും പോയിട്ടില്ല. എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ. അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട്, പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാകുമോ? ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ സന്ധ്യക്ക് വരും. മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും. അമ്മ അവന് ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല. അവനുറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും. വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനക്കും. നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണു നനക്കുന്നത് വലിയ ശല്യമാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും. അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും. "എന്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ. " ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടതു കൈകൊണ്ട് വാത്സല്യപൂർവം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും. ഉരുളൻ ഓരോന്നായി വായിലേക്ക് കടക്കും. ചിലപ്പോൾ വായിൽ ഉരുള വച്ചുകൊണ്ടുതന്നെ അവനുറങ്ങിപ്പോകും. അമ്മ അവനെ പിടിച്ചു കുലുക്കും. "മോനേ ഉണ്ണീ ഉണ്ണീ. " വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും. അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ്. അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും, "എന്നെ എടുക്കൂ അമ്മേ. " "അയ്യയ്യേന്റുണ്ണീ, നിനക്ക് കുറവില്ലേ? ഇത്ര പോന്നൊരു ചെറുബാല്യക്കാരനെ എടുത്തുകൊണ്ടു നടക്കേ? " അമ്മ അവനെ കളിയാക്കും. "കൊലായിലോളം മതി. " അവൻ അമ്മയെ തടുത്തിട്ട് പറയും. പിന്നെ അമ്മയ്ക്ക് ഒഴികഴിവൊന്നുമില്ല. വലതു കൈയിലെ ചോറ്റുപാത്രം മുറുക്കിപ്പിടിച്ച് ഇടതു കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും. അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും. അവൻ ഒക്കിൽ പറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറിമാറി ഉമ്മ വെക്കും. അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും. അവിടെയിരുന്നുകൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെപ്പറ്റി ഒരു നൂറ് ചോദ്യം അമ്മയോട് ചോദിക്കും. പൂക്കൾ അവനിഷ്ടമാണ്. രാക്ഷസനെ വെറുപ്പും. എന്നാലും അവൻ ചോദിക്കുന്നതത്രയും രാക്ഷസനെപ്പറ്റിയായിരിക്കും. പൂക്കളെപ്പറ്റി അവനൊന്നും ചോദിക്കില്ല. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചുകൊണ്ട് മുത്തശ്ശി ചുറ്റുപാടും ഒന്നു തപ്പിനോക്കി. മെലിഞ്ഞു കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു. അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല. പക്ഷേ മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ്. പല്ല് കൊഴിഞ്ഞ വായ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരാലോഗ്യമില്ല. ആ വിരലുകൾ അങ്ങനെയല്ല. തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും. അതൊട്ടും സഹിക്കാൻ കഴിയില്ല. പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ള നിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത്. അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണനറിയാം. കുന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുക. അതു മുത്തശ്ശിയല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകത്ത് ചാടിവീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും. മുത്തശ്ശിയായതുകൊണ്ട് അത് വയ്യ. എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നുപോകുമ്പോൾ പലവട്ടം അവനതാലോചിച്ച് നിന്നുപോയിട്ടുണ്ട്. കൈവിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു, "മോനേ ഉണ്ണീ, നിനക്ക് വിശക്കുന്നുണ്ടോ? " "അതല്ല മുത്തശ്ശീ. " അവൻ കതിന പൊട്ടിച്ചു. "നിനക്കൊരു നിക്കൊരു ഊഞ്ഞാല് വേണം. ഇത്തവണ കണക്കിനു പറ്റി. ഉണ്ണിക്കണ്ണന്റെ കതിനവെടി മുത്തശ്ശിയുടെ കാതിലെത്തി. ഊഞ്ഞാലോ? അതെന്തിനാ? ആടാനാണ് മുത്തശ്ശി. ആടിയാടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വല്യ മരത്തിന്റെ കൊമ്പ് തൊടണം. ഇലകൾ പറിച്ചെടുക്കണം. കാലിന്റെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറിപ്പിക്കണം. അങ്ങനെ തന്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിയുടെ മെലിഞ്ഞ നീണ്ട കൈവിരലുകൾ അവന്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു. മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർധാവിൽ ചുംബിച്ചു. അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു. മുത്തശ്ശിയുടെ ചുംബനത്തിൽ ഒരു ഇളം ചൂടാണ്. പാലപ്പൂവിന്റെ മിനുസവുമുണ്ട്. അധിക നേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവനുറങ്ങിപ്പോകും. ഉറങ്ങാനുള്ള എന്തോ മയക്കുവിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ. അവൻ വീണ്ടും തന്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ. മുത്തശ്ശി, നിക്കൊരു ഊഞ്ഞാൽ. രാക്ഷസന്റെ ചിരി. തിക്കോടിയൻ. ഇനി ഇതിന്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം എന്താണ്? കഥയിലെ കൂട്ടുകാർ. കഥ വായിച്ചല്ലോ, ഇഷ്ടമായില്ലേ? ആരൊക്കെയാണ്? വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ. ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ കഥയിലെ മുത്തശ്ശിയും ഉണ്ണിക്കണ്ണനും അമ്മയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഇവിടെ മുത്തശ്ശിയുടെ കഥാപാത്രത്തെ പറയാം. കുനിഞ്ഞു കുനിഞ്ഞു നടക്കുന്ന മുത്തശ്ശിക്ക് ഉണ്ണിക്കണ്ണനോട് വളരെ സ്നേഹമാണ്. മുത്തശ്ശിയുടെ ചുംബനം ഉണ്ണിക്കണ്ണനെ ഉറക്കുന്നതാണ്. പരുക്കൻ കൈകൊണ്ടുള്ള തലോടൽ അവന് വേദനയാണ്. മുത്തശ്ശിക്ക് ചെവിയുടെ കേൾവി കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെ ഉച്ചത്തിലാണ് ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് സംസാരിക്കുന്നത്. വാക്യങ്ങളിൽ തെളിയുന്ന ജീവിതം. വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവുമൊക്കെ കൊണ്ടുവരും. ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പെഴുതൂ. ഇവിടെ നമുക്ക് ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യം ദാരിദ്ര്യമാണെന്ന് മനസ്സിലാക്കാം. കാരണം അമ്മ വീട്ടുവേലയ്ക്ക് പോയി അവിടുത്തെ ബാക്കി ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. എത്ര വൈകിയാണാലും അമ്മ അവനെ ഉണർത്തി ആ ഭക്ഷണം കൊടുക്കും, അല്ലേ? അപ്പോൾ അവരുടെ ജീവിത സാഹചര്യം വളരെ ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അടുത്തത് സ്നേഹാനുഭവം. ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ്. മുത്തശ്ശിയുടെ മനസ്സ് നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം. മറ്റൊരു കുട്ടി തന്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. മുത്തശ്ശി: പക്ഷിക്കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമുടുത്ത് വെറ്റിലപ്പാക്കും നൂറുമായി ഉമ്മറവാതിലിലെത്തുന്നേരം വായിൽ നിന്നു തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ? മുത്തശ്ശി, മാതാപിതാക്കൾ, അധ്യാപകർ, കൂട്ടുകാർ. നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതൂ. അതിന് യോജിച്ച പേര് നൽകുമല്ലോ. എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ച് ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം. പതിപ്പിനും വേണം നല്ലൊരു പേര്. നിങ്ങളിലൊരാളുടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ, അല്ലേ? അങ്ങനെ നിങ്ങൾക്ക് എഴുതാം. ഇവിടെ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. എനിക്കുമുണ്ടൊരു ഉമ്മ. എന്റെ സ്നേഹനിധിയായ ഉമ്മ എനിക്ക് ഏറെ കരുതലാണ്. എനിക്ക് വേദനിക്കുമ്പോൾ എന്റെ ഉമ്മാക്ക് നോവും. ഏറെ നൊന്ത് എന്നെ പ്രസവിച്ച എന്റെ ഉമ്മ എന്നും ഒരു മാണിക്യമാണ്.
കഥ തുടരുന്നു. ഉണ്ണിക്കണ്ണൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഊഞ്ഞാലിൽ കളിക്കാൻ, അല്ലേ? ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണുപോയി. അവന് പരുക്കു പറ്റി. പാവം, അവൻ കരഞ്ഞു. ആരാവും അവൻ്റെ അടുത്ത് ഓടിയെത്തുക? അമ്മ, കൂട്ടുകാർ, അച്ഛൻ. അവൻ അവനോടെന്തു പറഞ്ഞിട്ടുണ്ടാകും? ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള പാഠഭാഗമാണ് പരിക്കേറ്റ കുട്ടി. ആ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുഴുവനായിട്ടും കണ്ടു നോക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.